Sheikh സൈനുദ്ധീൻ മഖ്ദൂം സ്മാരക ഭാഷാ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. അറബി ഭാഷയുടെ ആഴത്തിലുള്ള പഠനം ലക്ഷ്യമെന്ന് മന്ത്രി ആർ ബിന്ദു. ponnani യിൽ ആരംഭിച്ച ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം വിദേശ ഭാഷാ പഠന കേന്ദ്രത്തിൽ അറബി ഭാഷയുടെ ആഴത്തിലുള്ള പഠനം ലക്ഷ്യമിടുന്നതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെയും മലയാള സർവകലാശാലയുടെയും നേതൃത്വത്തിൽ ഈശ്വരമംഗലം I C S ആറിൽ ആരംഭിച്ച ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷാ പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അറബി ഭാഷാ കൃതികൾ തർജ്ജമ ചെയ്യുന്ന ഇടമായി പഠന കേന്ദ്രത്തെ മാറ്റും. ബഹുമുഖ വിവർത്തന സാധ്യതകൾ തേടും. സംസ്ഥാനത്തെ അറിവുൽപാദന കേന്ദ്രമായി മാറ്റും. ആഴത്തിലുള്ള അറിവ് ലക്ഷ്യമിട്ടുള്ള ഗവേഷണ പഠനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മലയാളം സർവകലാശാല കേന്ദ്രമായിട്ട് നമ്മൾ ആരംഭിക്കുന്നത് വിവിധങ്ങളായിട്ടുള്ള വൈദേശിക ഭാഷകളോടൊപ്പം മലയാളത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭാഷാപരമായിട്ടുള്ള പഠനങ്ങൾക്കും ഭാഷാ പ്രാവീണ്യം വളർത്തുന്നതിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെ ഭാഗമായ ഒരു ഉപകേന്ദ്രമാണ് ഇന്ന് ponnani യിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അനുസ്മരണാർത്ഥം നമ്മൾ തുടങ്ങി വെക്കുന്നത്. ഭാഷ എന്ന് പറയുന്നത് ഈ ലോകത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമോ ഉപകരണമോ ഒക്കെയാണ്. ഈ ലോകത്തെ ഓരോ മനുഷ്യനും തിരിച്ചറിയുന്നത് ഭാഷയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. പരസ്പര ഹൃദയങ്ങളെ ഇണക്കുന്ന സാമൂഹ്യ ജീവിയായിട്ട് മനുഷ്യനെ പരുവപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന ഭാഷയ്ക്ക് ജീവിതത്തിലുള്ള പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടും ജനതയുടെ സാംസ്കാരികമായിട്ടുള്ള മുന്നേറ്റത്തിന് ഭാഷ നൽകുന്ന സംഭാവനകളെ കണക്കിലെടുത്തുകൊണ്ടും ഏറ്റവും നല്ല നിലയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിനെ കാണുന്നത്.
മഖ്ദൂം സ്മാരകത്തിന് സ്വന്തമായ കെട്ടിടം പരിഗണിക്കുമെന്നും ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് ഫീസിളവ് ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജർമ്മൻ, അറബിക് ഭാഷാ പഠനമാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. സ്പാനിഷ്, ചൈനീസ്, ഫ്രഞ്ച് ഭാഷകൾ പഠിക്കാൻ ഉടൻ സൗകര്യമൊരുക്കും. P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ, നഗരസഭാ chairman Sivadas Attupuram, professor K Imbichikoya, advocate P K Khaleemuddin, M P Muthukoya Thangal, Ajith Koladi, V Syed Muhammad Thangal, K M Muhammad Kasim Koya, C V Muhammad Sali, advocate Jison P Jose എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മലയാളം സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ സ്വാഗതവും ഡോക്ടർ സി സജിന നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.